Instagram റീലുകളിലൂടെ സുപരിചിതയായ താരമാണ് CHAITHANYA PRAKASH. നർത്തകിയായ ചൈതന്യ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന റീലുകൾക്ക് ആരാധകരേറെയാണ്. ഇപ്പോഴിതാ താൻ കടന്നുപോയ രോഗാവസ്ഥയെപ്പറ്റി വെളിപ്പെടുത്തിയിരിക്കുകയാണ് CHAITHANYA PRAKASH. തലയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്നും ചൈതന്യ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇങ്ങനെയാകും തുടങ്ങുക എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ജീവിതം എല്ലായ്പ്പോഴും നമ്മുടെ തീരുമാനം പോലെ തന്നെ മുന്നോട്ട് പോകണമെന്നില്ലല്ലോ. എനിക്ക് പ്രീ ഓറിക്കുലാർ സൈനസ് എന്ന രോഗാവസ്ഥയുണ്ട്. കഴിഞ്ഞ വർഷം നാല് തവണയാണ് അണുബാധ ഉണ്ടായത്. കടുത്ത വേദനയാണ്. ശസ്ത്രക്രിയയല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അങ്ങനെ അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ അത് ചെയ്തു. എന്റെ പുതുവർഷം ഇങ്ങനെയാകുമെന്ന് ഞാൻ സങ്കല്പിച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ ഈ തീരുമാനമെടുത്തതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചില സാഹചര്യങ്ങളിൽ ചില കഠിനമായ തീരുമാനങ്ങൾ നല്ല നാളുകളിലേക്ക് നമ്മെ നയിക്കും. നമ്മെ കാത്തിരിക്കുന്നതിനെ സ്വീകരിക്കുക, പ്രതീക്ഷയോടെ നേരിടുക, നിങ്ങളുടെ ഓരോ ചുവടുവയ്പ്പിനെയും വിശ്വസിക്കുക, ചൈതന്യ കുറിച്ചു. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.